എന്തട പൊന്നാ? ഉം. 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 ആ തല, ആ അതാണ് തല. ഒച്ചുടോ ഒച്ചുടോ ഒഴിക്കലോ ചെവി. ആ സൂപ്പർ.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് പാപ്പൻ്റെ അവിടേക്ക് പോവാണ്. വേറെ ഒന്നല്ല, അപ്പൂസ് ഇതാ ടൂറ് പോവാണ്. അവൻ മൂന്ന് ദിവസത്തെ ടൂറിനാണ് പോണത്. അപ്പോൾ പാപ്പൻ്റെ അവിടുത്തെ നായയാണ് പെബിള്. പെബിളൊന്ന് കുരച്ചപ്പോഴാണ് കാശിമോൻ്റെ മുഖം ഒന്ന് മാറിയത്. അപ്പോൾ അവൻ തിരഞ്ഞു നോക്കുക. അവന് ചെറിയ പേടിയുണ്ട് കേട്ടോ പെബിളിനെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇതാ അപ്പൂസ് സെറ്റായിട്ടുണ്ട്. പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ.
അപ്പൊ അപ്പൊ ടൂറ് പോവാണ്. എങ്ങോട്ടേക്ക് പോണേ?
ഗോകർണ, ഡാൻഡലി.
പിന്നെ ഉം.
ഞാൻ പോവാ ഗൈസ്.
ഓനോട് യാത്ര അയക്കാൻ വന്ന ഞങ്ങള് അല്ലേ? കാശി ടാറ്റാ ടാറ്റാ.
അങ്ങനെ അവൻ ടാറ്റയ്ക്ക് തന്ന് അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് അവൻ ഈ ബാഗിനെ ധാരാളമാണെന്ന് അവൻ പറഞ്ഞത്. അങ്ങനെ ദാ അവൻ ബാഗൊക്കെ ഇട്ട് ഇപ്പം ദാ ഇറങ്ങും. ഞങ്ങളൊരു പത്ത് മിനിറ്റ് മുന്നെയാണ് അവിടെ എത്തിയത്. അങ്ങനെ ദാ അവൻ പോവാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ കാശിമോനൊന്ന് പെബിളിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ച് ഞങ്ങൾ പെബിളിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ക്യാമറ ഓണാക്കിയ ക്യാമറയിലേക്ക് നോക്കി ചിരിക്കണ കാശി അപ്പോൾ ക്യാമറയിലേക്ക് പോലും നോക്കല്ലേ. പെബിളിനെ അവൻ കണ്ടിട്ട് ഒന്ന് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവൻ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പെബിളിനെയാണ് നോക്കണത്, ക്യാമറയിലേക്ക് നോക്കി തരുന്നേ ഇല്ല. അവൻ പെബിളിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ഞങ്ങൾ വല്ലാണ്ട് അവിടെ നിന്നില്ല. പെബിളൊന്ന് കുരച്ചാൽ പിന്നെ കാശി ഉറക്കത്തിൽ എണീറ്റ് കരയൊക്കെ ചെയ്യും. അപ്പം മെല്ലെ അവിടെ നിന്ന് സ്കിപ്പായി എന്താ അപ്പൂസ് പോവുക. ഹെൽമെറ്റൊക്കെ ഇട്ട് കാശിമോനെ ടാറ്റയൊക്കെ കൊടുപ്പിക്കുകയാണ് കേട്ടോ. കാശിമോ അപ്പൂസിൻ്റെ അടുത്തേക്ക് വേഗം പോയി. അവനും പോകാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടം കൊണ്ട് അപ്പൂസിൻ്റെ അടുത്തേക്ക് വേഗം ചാടിയൊക്കെ പോയി. അങ്ങനെ ദാ പാപ്പൻ്റെ കൂടെ അവൻ പോകാനുള്ള തിരക്കിലാണ്.
പോട്ടെ കാശിയെ, മാ പോട്ടെ,
ടാറ്റാ ബൈ ബൈ.
ടാറ്റാ. ഇനി ഞായറാഴ്ച കാണാം.
ഇനി ഗൾ- ഗൾഫിലേക്കൊക്കെ പോകുമ്പോ ഇങ്ങനെ പോകും ഞങ്ങള്.
നമുക്ക് പോവാ, ടാറ്റ പോവാ.
ടാറ്റാ.
ഏ
ആ എടുക്കട്ടെ എടുക്കട്ടെ.
ആള് വരണ്ട്.
മാ പോട്ടെ, മാ പോട്ടെ, ടാറ്റാ.
ഇതൊന്നും ഇങ്ങനെയൊക്കെ.
കാശിനെ കൂട്ടാതെ പോയതിന് കാശി കരഞ്ഞത് കണ്ടോ. അവനെ പോണത് കണ്ടാൽ അവനെ കൂട്ടണം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തി കാശിമോൻ അങ്കിയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ അവന് തലയും ചെവിയും മൂക്കൊക്കെ ആൾ പഠിച്ച് വെച്ചത് ഇനിട്ടോ. അപ്പം അത് മറന്നു പോയിണോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. പക്ഷെ അവനിപ്പോൾ തല മാത്രമേ ഓർമ്മയുള്ളൂ, മൂക്കും ചെവി ആൾ ചെറുതായിട്ട് മറന്നൊക്കെ പോയിന്.
ഇത് മൂക്കിതാ, മൂക്കെവിടെ?
എപ്പോഴും അവനോട് ചോദിച്ചും കൊണ്ട് അവനെ സെറ്റാക്കണം. തല ചോദിച്ചാൽ തല അടിച്ച് പൊളിക്കും അവൻ.
തല എവിടെ? തല.
അങ്ങനെയാണ് തലക്കിട്ടടിക്കുക.
യെസ് മതി, സ്റ്റോപ്പ്.
കണ്ടോ തലയ്ക്ക് അടിക്കണത്.
ഹലോ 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 സാഷ്ടാംഗം. കാശിന്റെ മൂക്കെവിടെ? ആ തല, അയ്യോ തല അടിക്കല്ലേ. ചെവി എവിടെ? ചെവി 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 മോനെ, ചെവി എവിടെടാ? ചമ്മി തല അടിച്ച് പൊളിക്കാണല്ലോ. ചെവി എവിടെ? ആ ചെവി
ചെവി മൂക്കൊക്കെ പഠിച്ച് ഞങ്ങൾക്ക് ചെറിയ വെറീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം എന്തെങ്കിലും കാശിമോന് കൊടുക്കുക. കണ്ടോ, കാശിമോൻ ഇപ്പോൾ കുറുമ്പ് കൂടിയത് തല ആട്ടാനും വായ അടച്ച് വെക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്.
എന്തട പൊന്നാ.
ഇപ്പോൾ ഭക്ഷണം ഞങ്ങൾക്ക് ചെറിയ മടുപ്പാണ്.
ഉം.
കണ്ടോ, അവൻ ഒരു രക്ഷയില്ല അവിടെ തീറ്റിക്കാൻ.
ഉം. ആ കഴിച്ചൂട്, നല്ല പൊന്നല്ലേ, നല്ല പൊന്നല്ലേ കുട്ട.
അങ്ങനെ ഇപ്പോൾ കൊണ്ട് നടന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കലാണ് ഇപ്പോൾ മെയിൻ ടാസ്ക്. കണ്ടോ, വായ തുറക്കല്ലേ കാശിക്കുട്ടി. ഇതൊക്കെ അവരുടെ നല്ലൊരു ടൈമല്ലേ, എൻജോയ് ചെയ്യാനുള്ള ടൈമല്ലേ. അങ്ങനെ അതാ കാശിക്ക് വെറീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. ഞാൻ അവന് ഭക്ഷണം കൊടുക്കട്ടെ. Okay, bye.
അപ്പാപ്പോ അപ്പാപ്പോ, അതാരത്?